ഒറിജിനൽ അതാണ് പുള്ളി ചെയ്യുന്നത്.
ആ, അതുകൊണ്ട് ചേട്ടാ ഇപ്പൊ രണ്ടാമത്തെ പ്ലേറ്റ് മേടിച്ചു.
അതാണ്.
എല്ലാവർക്കും നമസ്കാരം, നിഖിലാണ്. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് Trivandrum നാടൻ കോഴി പെരട്ടിന് ഫേമസ് ആയ ഒരു കടയാണ്. ഈ ഏരിയയിൽ ഈ കട അറിയപ്പെടുന്ന കണ്ണൻ ചേട്ടൻ്റെ കട എന്നാണ്. എന്നാൽ കർണൻ ചേട്ടൻ്റെ balamurugan thattukadayilanu ഇന്ന് ഞാൻ ഉള്ളത്. ഇവിടെ നാടൻ കോഴി ഉപയോഗിച്ചാണ് ഇവിടുത്തെ എല്ലാ ഐറ്റംസും ഉണ്ടാകുന്നത്. എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. 17 വർഷത്തോളം പാചകരംഗത്ത് പ്രവർത്തിച്ച കർണൻ ചേട്ടൻ 3.5 വർഷം മുന്നേ Trivandrum തുടങ്ങിയ ഈ കട നാടൻ കോഴി പെരട്ടിന് വളരെ ഫേമസ് ആണ്. ഞാനിവിടെ ചെന്നപ്പോൾ തന്നെ നാടൻ kozhi thoran ഉണ്ടാക്കുന്ന തിരക്കിലാണ് കർണൻ ചേട്ടൻ. ഇവിടുത്തെ ആഹാരത്തിന്റെ ടേസ്റ്റിനെ കുറിച്ച് കഴിക്കാൻ വന്നവരോട് നമുക്ക് ചോദിക്കാം. അതിന് മുന്നേ ആയിട്ട് കർണൻ ചേട്ടനോട് ഈ കടയുടെ വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ട് ഇവിടെ ഉണ്ടാകുന്ന ചിക്കൻ ഐറ്റംസിന്റെ രീതികളും കണ്ടറിയാം. മുളക് പൊടി, മല്ലിപ്പൊടി അല്ലേ,
മല്ലിപ്പൊടി, കറിവേപ്പില.
ലംബ അല്ലേ? ഇതാണ് ഇതിന്റെ മണം കൂട്ടുന്ന സാധനം അല്ലേ? ഇതെല്ലാം പെരട്ടിലെല്ലാം ചേർക്കും.
ഓ ഇല്ല, കേരളത്തിൽ ലിവറിൽ തോരൻ.
ഇതിപ്പം എത്ര കിലോ ഇറച്ചി വരും ഇതിൽ?
ഇത് ഇപ്പോൾ 4 4 5 കിലോ.
അപ്പൊ ഇത് തീർന്നിട്ടാണ് അടുത്ത ഉണ്ടാക്കുന്നത്.
അടുത്തുണ്ട്.
ഇതെല്ലാം അങ്ങനെ തന്നെയാണോ പെരട്ട്?
എല്ലാം തീരും തീരുന്ന തീരും തീരുന്ന വയ്ക്കും.
ഇത് ലിവറും നാടൻ കോഴിയുടെ തന്നെ അല്ലേ?
നാടൻ കോഴി ഞാൻ എടുക്കുന്ന കോഴിയുടെ മാത്രം. ഇത് മസാല, കൂട്ട് മസാല.
അപ്പൊ ഇത് ദിവസം കുറച്ച് മാത്രമേ കിട്ടുള്ളൂ.
അപ്പോൾ നമ്മൾ ആവശ്യത്തിന് എടുക്കും.
ഈ നാടൻ കോഴി ചേട്ടാ ഇവിടെ നിന്ന് എടുക്കുന്ന വീടുകളൊക്കെ ഉണ്ടോ?
ഇവിടെ വീടുകളിൽ കൊണ്ടുവരും, അല്ലാതെ കടയിൽ എടുക്കും.
ആ, പക്ക ഒറിജിനൽ നാടൻ കോഴിയാണ്.
ഒറിജിനലാണ്.
മുട്ടക്കോഴി പോലും ചേരൂല.
മുട്ടക്കോഴി അങ്ങനെ ഇതുവരെ ഞാൻ ചേർത്ത് കൊടുക്കില്ല. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അത് കൊടുക്കേണ്ട കാര്യമില്ല.
ആ
നമുക്കിത് തന്നെ കിട്ടുന്നുണ്ട് നമ്മൾ ആവശ്യത്തിന്റെ പൈസ.
ആ, അതിന്റെ ആ കിഡ്നിയൊക്കെ അതിൽ കിടപ്പുണ്ടല്ലോ.
അതാണ് ഇന്നത്തെ പിഞ്ചു കോഴി കിട്ടി, അതാണ് ചെറിയ ബോൾ.
ആ കിഡ്നിയൊക്കെ അതിൽ കിടപ്പുണ്ടെന്ന് തോന്നുന്നു. അതെ, ഇത് മറ്റേ മെയിൽ, അതായത് ചാവൽ കോഴിയിലാണ് ഇതൊക്കെ വരുന്നത് അല്ലേ?
ഓ ചാവ് കോഴി മാത്രമേ കിട്ടൂ.
അപ്പൊ ദൂരെ നിന്ന് വരെ ആളുകൾ വരുന്നുണ്ട്.
ഓ ഒരുപാട് ദൂരെ തന്നെ വരുന്ന ആൾക്കാർ, എല്ലാം ദൂരെ നിന്നാണ് ആൾക്കാരാണ്.
ഇവിടുത്തെ ഈ കൊടുക്കുന്ന ഈ ചിക്കന്റെ ക്വാളിറ്റി കൊണ്ട് തന്നെയാണ് ഒറിജിനൽ നാടൻ കോഴി
ക്വാളിറ്റി ഉണ്ട് വരുന്നത്, ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, ഒരുപാട് ടേസ്റ്റ് ഉണ്ട്. പഴയ കൃഷ്ണ ഹോട്ടലിലെ ടേസ്റ്റ് ഞാൻ കൊടുക്കാം.
കൊടുക്കുകയാണ്. ആ,
കഴിക്കുന്നത് എല്ലാവരും വന്ന് പറയുന്നതാണ് അവിടുത്തെ പഴയ ടേസ്റ്റ്. അവിടെ കഴിച്ച് ഞാൻ ഇറച്ചി പെരട്ടി കൊടുക്കുമ്പോൾ ഇറച്ചി പെരട്ടുന്ന സമയത്ത് നിന്ന് ആൾക്കാർ അവിടെ വന്ന് കഴിക്കാൻ ഇവിടെ കഴിച്ചിട്ട് സൂപ്പറാണെന്ന് പറയും.
അത് ഈ ഒറിജിനൽ നാടൻ കോഴി ആയതുകൊണ്ടാണ്.
ആ നമ്മളിപ്പോൾ ഒറിജിനൽ കൊടുക്കുന്നു, അതുകൊണ്ടാണ് ആ ടേസ്റ്റ് വരുന്നത്.
ആ ആ ആ
അപ്പൊ ഏതെങ്കിലും കോഴി വെട്ടിക്കൊണ്ടിട്ട് കാര്യം.
അല്ല, ചിലരൊക്കെ പറയുന്ന ഇത്രയും ഒറിജിനൽ കോഴിയൊക്കെ നമുക്ക് കിട്ടാൻ പാടാണെന്നൊക്കെ
എനിക്ക് ഒരു 30-35 കോഴി വരും ആ ഒരു ദിവസത്തെ.
ദിവസം.
നീ ഞായറാഴ്ച എല്ലാ ദിവസവും ഒരു 15 5 ചിലപ്പോൾ 10 തീരും.
ആ,
ഇന്ന് ഇന്നലെ ഭയങ്കര മഴയായിരുന്നു.
അപ്പൊ ആ അതുവരെ കൊടുക്കും. ഈ 10 കോഴി കൊടുക്കുന്നവർ
അപ്പോൾ ഇത് തീരുന്നവരെ, അത് തീരുന്നവരെ ഇതിപ്പം വെട്ടി വെച്ചിരിക്കുന്ന കോഴി അത് തീരുന്ന കട ഓ
തീരും, അതോടെ പൂട്ടും. അപ്പൊ ആ ഇന്ന സമയം ചില ദിവസം നേരത്തെ
ചില ദിവസം ശനിയും ഞായറും അവധി ദിവസം 8 8:30 അങ്ങ് തീരും.
തീരും.
പിന്നെ വരണമെങ്കിൽ കിട്ടില്ല.
വില 1 കിലോ 560.
560 രൂപ.
1 കിലോ പെരട്ട്, 1 കിലോ തോരൻ 560, ലിവർ 600,
ആ ആ ലിവർ 600. ഇതിപ്പോൾ ഒരു പ്ലേറ്റിൽ എത്ര ഗ്രാം വരും?
കാ കിലോ 250 ഗ്രാം.
ലിവറും അങ്ങനെയാണ്?
ഓ എല്ലാം.
അതിന് വില ലിവർ എങ്ങനെയാണ് ലിവർ?
ലിവറിന് 150 രൂപ കാൽ കിലോ.
കാ കിലോ.
കാൽ കിലോ 250 ഗ്രാമാണ്.
ആ
അപ്പോൾ 1 കിലോ വരുമ്പോൾ 600 രൂപ, കാൽ കിലോ വരുമ്പോൾ. അതുപോലെ പെരട്ട് 140 രൂപ കാൽ കിലോ.
പെരട്ട് 140 കാ കിലോ.
കാൽ കിലോ 250 ഗ്രാം.
ഈ തോരനും അതേ വിലയാണ്,
അതേ റേഞ്ച്. പുട്ട് ഒരു കുറ്റി പുട്ട്, ഒരു ഫുൾ പുട്ട് 30 രൂപ.
30 രൂപ,
ഒരാൾ കഴിക്കാൻ കൊടുക്കുന്ന കപ്പ 30 രൂപ. ഒരു പൊറോട്ട 10 രൂപ.
10 രൂപ. ചേട്ടാ ഇവിടുത്തെ സമയം എങ്ങനെയാണ്? സമയം
9 മണി തൊട്ട് രാവിലെ 9 മണി തൊട്ട് രാത്രി 9 വരെ.
രാത്രി 9:30 വരെ.
ഓ എല്ലാ ദിവസവും അവധിയേ ഇല്ല.
എല്ലാ ദിവസവും ഉണ്ടോ? അവധിയൊന്നുമില്ലല്ലോ? അപ്പൊ ഇത്രയും ഒരു സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. ഒരു എത്ര ഒരു
ഓ 15 പേര്, 15 20 പേര് ഇരിക്കും.
15 പേർക്ക് ഇരിക്കും. എനിക്കാണ് ഇത് രണ്ടാമത്തെ ഇതാണെന്ന് തോന്നുന്നല്ലേ ചേട്ടാ? ചേട്ടാ അടുത്ത അയൽവാസിയാണോ അതാ?
2 കിലോമീറ്റർ അപ്പുറത്ത്.
2 ഗ്രാം. പേരെങ്ങനെയാണ്?
ഷാജി.
ഷാജി. ഇവിടെ സ്ഥിരം കസ്റ്റമറാണോ?
ആ, ഇടയ്ക്ക് സ്ഥിരം എന്ന് പറയുമ്പോൾ എന്നുമല്ല, ഒരാഴ്ച 2 ദിവസമെങ്കിലും വരും.
വരും.
അത് ടേസ്റ്റ് അതുകൊണ്ടാണ്, ഒറിജിനൽ അതാണ് പുള്ളി ചെയ്യുന്നത്.
ഇവിടുത്തെ പേര ടേസ്റ്റ് കൊണ്ടാണ്. ആ അതുകൊണ്ട് ചേട്ടാ ഇപ്പൊ രണ്ടാമത്തെ പ്ലേറ്റ് മേടിച്ചു.
അതാണ് കൊള്ളാവുന്നുള്ളതുകൊണ്ട് വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് പോയാൽ അവർക്ക് താല്പര്യം ഉണ്ട്.
ആ
നന്നായിരിക്കുന്നു, കൊള്ളാം.
ഇവിടുത്തെ പെരട്ടാണോ ലിവറാണോ ചേട്ടന് കൂടുതൽ ഇഷ്ടം?
ലിവറും നല്ലത്, പെരട്ടും തോരനും കുഴപ്പമില്ല.
തോരൻ ട്രൈ ചെയ്തിട്ടുണ്ട്, കൊള്ളാം.
എന്നാലും പെരട്ടും ലിവറുമാണ് ഇവിടെ കൂടുതൽ ചെലവെന്ന് എനിക്ക് തോന്നുന്നത്.
കർണൻ ചേട്ടൻ പറഞ്ഞതുപോലെ ഇവിടുത്തെ നാടൻ കോഴി ഒറിജിനലാണ്. അതും ചാവൽ കോഴികളാണ് ഇവിടെ കൂടുതലും ഉപയോഗിക്കുന്നത്. ഇവിടുത്തെ ആഹാരം കഴിച്ചപ്പോൾ എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഇതെൻ്റെ മാത്രം അഭിപ്രായമാണ്. ഇവിടെ നിന്ന് കഴിച്ചവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഈ കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. കപ്പ കുറച്ച് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ഇത്രയല്ല, 30 രൂപയ്ക്ക് ഇതിനേക്കാളും ക്വാണ്ടിറ്റി ഉണ്ട്. പക്ഷെ കഴിക്കാനായിട്ട് ഞാൻ കുറച്ച് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. കപ്പയുടെ കൂടെ ഇവിടെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള 3 ഐറ്റം, നാടൻ കോഴി പെരട്ട്, ലിവർ, തോരൻ, 3 ഞാൻ വാങ്ങിയിട്ടുണ്ട്. നമുക്കിതിൽ ആദ്യം നമുക്ക് ലിവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൽ ചിക്കൻ്റെ ലിവർ മാത്രമല്ല, ചിക്കൻ്റെ ഒരുവിധമുള്ള എല്ലാ പാർട്സും, കിഡ്നി, എല്ലാ പാർട്സും വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ആദ്യം ഇത് മാത്രമായിട്ടൊന്ന് കഴിച്ചു നോക്കാമേ. കൊള്ളാം. കുറച്ച് കപ്പയും കൂടെ ചേർത്ത് കപ്പയും ലിവറായിട്ടൊന്ന് കഴിച്ചു നോക്കാം. ലിവർ കൊള്ളാം. ഈ കോഴിപ്പെരട്ടിന് 140, ലിവറിനാണെങ്കിൽ 150, കാക്കിലോ ആണേ പറയുന്നത്. അതുപോലെ തോരനാണെങ്കിലും 140 വില വരുന്നത്. ഇത് വെള്ളമൊന്നും ചേർക്കാതെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതിലുള്ള നെയ്യാണ് ഇറങ്ങി ഇതിൽ വരുന്ന കുത്താവുന്നത്. ഇതൊന്ന് കഴിച്ചു നോക്കാമേ.
ഇത് രണ്ടും മസാല സെയിം ആണ്, കൊള്ളാം. ഇനി ഇവിടുത്തെ നാടൻ കോഴി തോരൻ. നമുക്ക് പുട്ടിന്റെ കൂടെയൊക്കെ മിക്സ് ചെയ്ത് കണക്ക് കഴിക്കാൻ പറ്റുന്ന രീതിക്ക് കുറച്ച് ഡ്രൈ അല്ല, കുറച്ചൊരു വെറ്റായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ്. ഇല്ല. പെരട്ടും കൊള്ളാം, തോരനും കൊള്ളാം. പക്ഷെ കുറച്ചും കൂടെ എനിക്ക് ഇഷ്ടപ്പെട്ട തോരനാണ്. എരിവൊന്നുമില്ല. ലിവറിന് കുറച്ച് എരിവുണ്ടായിരുന്നു, പക്ഷെ തോരന് എരിവൊന്നുമില്ല. ഇല്ല, ഇല്ല സാധനം കേട്ടോ. Trivandrum അവണാകുഴിയുള്ള sree balamuruga thattukada യുടെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്.